നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ റേഷൻ കടകളിൽ അരി, പഞ്ചസാര തുടങ്ങിയ നിത്യോപയോഗ സാധനങ്ങൾ ഇല്ലാത്തതിനാൽ ഇലഞ്ഞിയിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റേഷൻ കടയ്ക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. മണ്ഡലം പ്രസിഡന്റ് സിജുമോൻ പുല്ലമ്പറയിലിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് KG Shibu യോഗം ഉദ്ഘാടനം ചെയ്തു. TG Kuttappan, Sherry Paul, Binoj Kuriakose, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജിനി ജി ജോയ്, സുജിത സദൻ എന്നിവർ സംസാരിച്ചു.
പ്രതിഷേധം, പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം, കേരളമാകെ പ്രതിഷേധം. 40 വണ്ടി പോലീസിന്റെ, 40 വണ്ടി പോലീസിന്റെ അകമ്പടി പോകും പിണറായി, അകമ്പടി പോകും പിണറായി. കോടികൾ തുലച്ചൊരു പിണറായി, കോടികൾ തുലച്ചൊരു പിണറായി.
നെറികെട്ട ഭരണത്തിനെതിരെയുള്ള കേരള സംസ്ഥാന വ്യാപകമായി നടക്കുന്ന സമരത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇലഞ്ഞിയിൽ ഈ സമരം നടക്കുന്നത്. ഞാനിവിടെ വന്നപ്പോൾ ബഹുമാന്യരായ തൊഴിലാളി സുഹൃത്തുക്കളോട് ചോദിച്ചു, വെറുതെ തമാശയായാലും ചോദിച്ചപ്പോൾ അവർ ഈ ഭരണത്തിൽ വലിയ കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ പാവങ്ങളായ ജനങ്ങൾ റേഷൻ കട എന്ന് പറയുന്നത് ഏതാണ്ട് പൂട്ടാൻ പോവുകയാണ്. നമ്മളൊരു റേഷൻ കടയുടെ മുന്നിലാണ് നിൽക്കുന്നത്. ഈ റേഷൻ കടക്കാരനോട് ചോദിച്ചാൽ അറിയാം, അവര് സമരം ചെയ്ത് കട അടച്ചിടുന്ന സാഹചര്യം എത്തിയപ്പോൾ അവസാനം ഇന്നലെ അവർ ചർച്ചയ്ക്ക് വിളിച്ചു. എല്ലാ ജില്ലകളിലും വ്യാപകമായ പ്രതിഷേധ സമരം നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് ചർച്ചയ്ക്ക് വെച്ചത്.
വർഷങ്ങളായിട്ട് സാധനങ്ങളില്ല. ഇപ്പൊ കഴിഞ്ഞ ഒരു മാസമായി നമുക്ക് ഇവിടെ അരിയില്ല, പഞ്ചസാരയില്ല, മണ്ണെണ്ണ നിർത്തലാക്കിയിട്ട് എനിക്ക് തോന്നുന്നു ഏകദേശം 6-7 മാസമായി. അങ്ങനെ ഇവിടെ എല്ലാ മേഖലകളും അഴിമതിയും ധൂർത്തും ഭരിക്കാനറിയത്തില്ലാത്തൊരു സർക്കാരാണ് ഭരണം കൈയാളുന്നത്. ഇപ്പൊ നമുക്കറിയാം, അടുത്ത ദിവസങ്ങളിൽ തന്നെ ജനാധിപത്യത്തെ തന്നെ ധ്വംസനം ചെയ്യുന്ന കാര്യങ്ങളാണ് കൂത്താട്ടുകുളത്തെ സംബന്ധിച്ചത്. ജനാധിപത്യ പ്രക്രിയയിൽ നമ്മൾ പങ്കാളികളാവുന്നതിന് വേണ്ടി ഒരു കൗൺസിലർ വോട്ട് ചെയ്യാൻ കൊണ്ടപ്പോ അവരെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ടുപോയ ഒരു സംഭവമുണ്ടായി. അപ്പോൾ ഈ
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.